നമസ്കാരം, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അന്യമതസ്ഥർക്ക്, അതായത് അന്യമതസ്ഥർ ഗുരുവായൂരിലേക്ക് കയറി കളിച്ചത് എന്തോ വൻ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ട്. അപ്പം ജസ്ന സലീം, ജാസ്മിൻ, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കുടുങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. അവരുടെ കാര്യങ്ങളൊക്കെ ഇനി പുറം ലോകം അറിയും. കാരണം അവരുടെ ഫോൺ കോളുകൾ, അവരുടെ നീക്കങ്ങൾ എല്ലാം അന്വേഷണത്തിന് ഹാജരാക്കുവാനും കാര്യങ്ങളൊക്കെ കോടതി ഇടപെട്ടിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നെ പോലെയുള്ള ഓരോ ഹിന്ദുക്കൾക്കും അതൊരു അഭിമാനം തന്നെയാണ്. മോളെ ജസ്ന, ദൈവമുണ്ട് എന്ന് പറയുന്നത് ഇതാണ്. ദൈവമുണ്ട്, ഗുരുവായൂരപ്പനുണ്ട്. നീ കള്ളവര വരക്കുന്നതിന് നിനക്ക് കാണിച്ചു തരുന്ന ഏക ഇതാണ് ഈ ഒരു സംഭവം, ഇന്നത്തെ ഈ ഒരു വിധി. വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത്തരക്കാർക്കാർക്കുള്ള ഒരു നല്ല അടിപൊളിയായിട്ടുള്ള പ്രതികരണം കോടതി ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്തു തന്നെയായാലും കൃഷ്ണരാജ് വക്കീലിനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന സഹപ്രവർത്തകർക്കും ശ്രീലേച്ചിക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. കാരണം ഇന്ന് ഇതിവിടം വരെ എത്താൻ കാരണം ഒരു ലേഡി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ആ ലേഡിക്കും എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ഞാൻ നന്ദി അറിയിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ ഇത് കാണാൻ പോകുന്നതേ ഉള്ളൂ. ഓക്കെ.